നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികളിൽ ഇടിവ് തുടരുന്നു. ബിഎസ്ഇ, angel broking, MCX തുടങ്ങിയ ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ ഇന്ന് 5.55% വരെ ഇടിവ് നേരിട്ടു. nifty ക്യാപിറ്റൽ മാർക്കറ്റ് സൂചിക 1.5 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രേഡിംഗ് കമ്പനിയായ jane street ഗ്രൂപ്പിനെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും sebi വിലക്കിയതിനെ തുടർന്നാണ് ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇടിവുണ്ടായത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ബിഎസ്ഇയുടെ ഓഹരി വില 12 ശതമാനമാണ് ഇടിഞ്ഞത്. ഇന്ന് ഈ ഓഹരി 5.55% നഷ്ടം രേഖപ്പെടുത്തി. ഓഹരി വിപണിയിൽ നിന്ന് നിയമവിരുദ്ധമായി jane street ഗ്രൂപ്പ് നേടിയ 4840 കോടി രൂപ sebi കണ്ടുകെട്ടിയിട്ടുണ്ട്. jane street ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിക്കുന്നത് തടയാനും ബാങ്കുകൾക്ക് sebi നിർദ്ദേശം കേട്ടിട്ടുണ്ട്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് jane street ഗ്രൂപ്പിനെതിരെ sebi നടപടിക്ക് മുതിർന്നത്. 2023 ജനുവരിക്കും 2025 മാർച്ചിനുമിടയിൽ 36,500 കോടി രൂപയാണ് jane street ഗ്രൂപ്പ് നേടിയ ലാഭം. നിഫ്റ്റിയിലെയും ബാങ്ക് നിഫ്റ്റിയിലെയും പ്രതിവാര ഡെറിവേറ്റീവ് കരാറുകൾ അവസാനിക്കുന്ന ദിവസം കൃത്രിമമായ വില വ്യതിയാനം സൃഷ്ടിച്ച് വൻ ലാഭമുണ്ടാക്കുകയാണ് കമ്പനി ചെയ്തതെന്ന് sebi കണ്ടെത്തി. nifty 25,500-ന് മുകളിൽ. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 25,500-ന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 270 പോയിന്റ് ഉയർന്ന് 83,712-ലും nifty 61 പോയിന്റ് നേട്ടത്തോടെ 25,522-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1889 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1990 ഓഹരികളുടെ വില ഇടിഞ്ഞു. 124 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Kotak Mahindra Bank, Eternal, Asian Paints, NTPC, Grasim Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിന് മുന്നിൽ നിന്ന nifty ഓഹരികൾ. Titan Company, Doctor Reddy's Lab, Bajaj Auto, Cipla, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty ഫാർമ സൂചിക 0.5% ഇടിഞ്ഞപ്പോൾ ബാങ്ക് സൂചിക 0.5% മുന്നേറ്റം നടത്തി. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.17% നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.